ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പത്തനംതിട്ട വരെ പോയിരുന്നു. വരുന്ന വഴി റിംഗ് റോഡിലുള്ള ഒരു പെറ്റ് ഷോപ്പാണിത്. ഏത് പെറ്റ് ഷോപ്പാണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്തോളൂ. ഇവിടെ വരുന്ന അവസരങ്ങളിലെല്ലാം ഇവിടെ കയറിയിട്ടേ പോകാറുള്ളൂ. പെറ്റ്സുകളുടെ അത്യാവശ്യം നല്ല കളക്ഷൻ ഇവിടെയുണ്ട്. അതിനെയെല്ലാം ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോഴാണ് കാടക്കോഴികൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. BV380 കോഴികളെയും ഗ്രാമശ്രീ കോഴികളെയും ഇതിനു മുൻപ് വളർത്തി പരിചയമുണ്ട്. എന്നാൽ കാടക്കോഴികളെ ഇതുവരെ വാങ്ങി വളർത്തിയിട്ടില്ല. എന്തായാലും കുറച്ച് കാടക്കോഴികളെ വാങ്ങുവാൻ തീരുമാനിച്ചു. കാടക്കോഴികളെ പാക്ക് ചെയ്തെടുത്ത് അവിടെ നിന്നും ഇറങ്ങി. വീട്ടിൽ ഇതിനു മുൻപ് ഞാൻ വളർത്തിയിരുന്ന പ്രാവുകളുടെ കൂട്ടിൽ കാടക്കോഴികളെ ഇടാനാണ് പോകുന്നത്. ഇപ്പോൾ ഒരു പ്രാവ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവയെ ആവശ്യക്കാർക്ക് കൊടുത്തിരുന്നു. ബോക്സ് പൊട്ടിച്ച് കാടക്കോഴികളെ ഓരോന്നായി മുകളിലത്തെ കൂട്ടിൽ ഇട്ടു. യാത്ര ചെയ്ത ക്ഷീണം മാറ്റാനായി വിമറൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തു. ഇവർക്കുള്ള തീറ്റയും വരുന്ന വഴി വാങ്ങിയിരുന്നു. തീറ്റപാത്രത്തിൽ അവർക്ക് ആവശ്യമുള്ള തീറ്റ ഇട്ട് കൊടുത്തു. അവർ പുതിയ കൂടും സാഹചര്യവുമായി എല്ലാം ഇണങ്ങി വരണം. കൊടുത്ത വെള്ളവും തീറ്റയും ചില കാടക്കോഴികൾ വന്ന് കഴിക്കുന്നുണ്ട്. എന്തായാലും അവരെ കൂടുതൽ ശല്യപ്പെടുത്തുന്നില്ല. കാടക്കോഴികളുടെ കൂടുതൽ അപ്ഡേറ്റ്സുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.